എല്ലാവർക്കും നമസ്കാരം. ഞാൻ Rajendran vlogs Vallikunnam. സത്യത്തിൽ ഞാനിന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. സന്തോഷത്തിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ പോയ വഴിയിലാണ് ഇങ്ങനെ കുരുമുളക് ഇങ്ങനെ നിരന്ന് നിൽക്കുന്ന കണ്ടിട്ട് നിർത്തി ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് സത്യം ഞെട്ടിപ്പോയി ഞാൻ. ഒരു അച്ഛന്റെയും മകളുടെയും ആ അർപ്പണ മനോഭാവവും പിന്നെ എന്താണ് ദീർഘവീക്ഷണത്തോടെയുള്ള ആ ഒരു പ്രവൃത്തിയും കണ്ടിട്ട് സത്യത്തിൽ ഞാൻ നമിച്ചു പോയി.
ഉത്സവമാണ് ഞങ്ങളുടെ അങ്ങ് മുളക് പറിക്കുമ്പോ. എന്ന് വെച്ചാൽ ആ പണ്ട് കൊയ്യുന്ന കൊയ്ത്ത് ചവിട്ടുന്ന പോലെ ഞങ്ങൾ ചവിട്ടി എടുക്കുന്നത്. അത് കാണാൻ തന്നെ രസം. അലീനയൊക്കെ ഫോൺ പിടിച്ച് പിള്ളേരെ കൊണ്ട് കാണും, ഇങ്ങനെ കണ്ടിട്ടുണ്ടോ ഇത് മുളകല്ലാടെ കുന്ന് കൂട്ടി ചവിട്ടി നല്ല ഭംഗിയായിട്ട് അപ്പച്ചൻ ഇവിടെ ഇരുന്ന് ചവിട്ടും. വെളുപ്പിനെ അഞ്ചു മണി തൊട്ട് ചവിട്ടാൻ തുടങ്ങും. ചവിട്ടി കഴിഞ്ഞാൽ പിന്നൊരു പണിയാണ് ഇതെല്ലാം ചവിട്ടുന്നതെല്ലാം ഉതുത്തിടുക എന്നുള്ളത്. അതും ഒരു ജോലിയാ. അതുകൊണ്ടൊരു ഉത്സവമാണ് ഞങ്ങൾക്ക് ഡിസംബർ തൊട്ട് ഫെബ്രുവരി ജ- ജൂൺ ആ, ഡിസംബർ തൊട്ട് ജനുവരി ഫെബ്രുവരി വരെ ഞങ്ങൾക്ക് ഉത്സവമാണ്.
മൂന്ന് മാസത്തെ പണി
മൂന്ന് മാസത്തെ പണിയാ. അത് പിന്നെ ഉണക്കി ചാക്കി കെട്ടി വെക്കണം.
ഉണക്കിയെടുക്കുക.
ചാക്കി കെട്ടി വെച്ച് ആവശ്യക്കാർ വരുമ്പോ യാതൊരു വിലപീശലും ഇല്ല, ഒരു വിലപീശലും. പക്ഷെ കൊടുക്കാൻ നമുക്ക് ചിലപ്പോ നമ്മൾ ഞങ്ങൾ കമ്പോളത്തിൽ അങ്ങ് വിറ്റുപോകും. പക്ഷെ ചിലപ്പോ അവർക്ക് നമ്മൾ അത്രയ്ക്ക് അടുത്ത ആളാണെങ്കിലും കൊടുക്കാൻ ചിലപ്പോ കാണത്തില്ല. അപ്പൊ നമുക്ക് കുറച്ച് മുക്കാലും വിറ്റുപോയി, പിന്നെ കുറച്ച് മുളക് നമുക്ക് ഉണക്കലിരിപ്പുണ്ട്, അതേ ഉള്ളൂ. എന്ന് വെച്ചാ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ, കാലാവസ്ഥ കാലാവസ്ഥ ഭയങ്കര. അച്ചാച്ചൻ പറയുന്നത് പെയ്തോണ്ടിരിക്കണമെന്നാ കൊടിക്ക് മുളക്. ഒരു ഈ ഒരു കർക്കിടക മാസം ഫുള്ള് മഴ പെയ്തോണ്ടിരിക്കണം, എങ്കിലേ കൂടി ആ മുളകെ തണ്ട് ബലം പെടത്തുള്ളൂ. ഇത് ഒരു ദിവസം പെയ്യും, പിന്നെ പെയ്യത്തില്ല. പിന്നെ അച്ചാച്ചന് സങ്കടമാ മഴ പെയ്തില്ലെങ്കിൽ. എന്ന് വെച്ചാ മുളവിന് വെള്ളം വേണം. ഈ എൺപത്തിയെട്ട് വയസ്സുണ്ട്, എൺപത്തിയെട്ട് വയസ്സിൽ ഓടിച്ചാടി ഇതെല്ലാം നടക്കുക. അത് ഒരു തണ്ടങ്ങോട്ടായാലും നമ്മള് അങ്ങോട്ടെന്തുണ്ടോ ആ നശിപ്പിച്ച് കളയാന്ന് പറഞ്ഞ് വീണ്ടും അതേ വന്ന് കെട്ടി വെച്ച് ഇന്ന് ഇതിനകത്ത് പണിയായിരുന്നു ഇപ്പൊ രാവിലെ പത്ത് മണി വരെ. ഇനി ഇഷ്ടംപോലെ കാലങ്ങൾ ഇതിങ്ങനെ കാണാൻ ആൾക്കാർക്ക്, പിള്ളേരൊക്കെ ഇതിങ്ങനെ കണ്ടു കണ്ടു പോവില്ലേ രസം. അമ്പലത്തിൽ പോകുന്ന, പള്ളിപ്പുറത്ത് അമ്പലത്തിൽ പോകുന്നവരെല്ലാം ഇതിങ്ങനെ കണ്ടു കണ്ടു ചോദിക്കും. അപ്പച്ചാ കൊടി ഇട്ടേക്കുന്ന ഓരോരുത്തർ ഏഴംകുളത്തു നിന്നൊക്കെ വന്ന് അച്ചാച്ചനോട് ചോദിക്കും ഇതെങ്ങനെയാ ഇടുന്നത്. പിന്നെ അപ്പച്ചൻ പാവി കിളിപ്പിച്ച് അവർക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്. അത്രയ്ക്ക് നമുക്ക് കുറച്ച് വസ്തുവുള്ളൂ, കുറച്ച് വസ്തു. ആ വസ്തുവിനകത്ത് നമ്മൾ ഒരു സ- ഒരു സമയം ഒരു ശകലം പോലും കളയാതെ അന്നെല്ലാം നമുക്ക് അങ്ങോട്ടൊരു വിടവില്ല, ഒരു പട്ടി കയറി പോകാൻ പോലും നമുക്ക് വിടവില്ലാത്തതുകൊണ്ട് നമ്മളത് കൃഷിയാക്കി വെച്ചു. പക്ഷെ ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടു ഇതിനകത്തിൽ. ഒരുപാട് നമ്മൾ വെറുതെ ഇരിക്കാതെ വെറുതെ ഇരിക്കാതെ നല്ലപോലെ നാലും അഞ്ചും ടാങ്ക് വെള്ളം ഒഴിച്ചാണ് നമ്മൾ ഇതിനകത്ത് ഈ ഉണക്ക സമയത്ത് ഒഴിക്കുന്നത്. പക്ഷെ നമുക്ക് ഇപ്പൊ ഒരു കാലാവസ്ഥ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് മഴ കിട്ടുന്നോണ്ട് നമുക്ക് മുളക് വലുതായിട്ടില്ല ഇപ്രാവശ്യം. ഇല്ലെങ്കിൽ ഇല കാണാതെ വണ്ണം മുളകായിരുന്നു, ഇല കാണാതെ വണ്ണം.
ഇതെന്റെ വീടിന്റെ അതിർത്തിയാ. ഈ അതിർത്തി തൊട്ട് നമ്മൾ വേലി പോലെ അങ്ങോട്ട് ഇട്ടേക്കുവാ. ഇത് നാടൻ കൊടികളാ, ഇതെല്ലാം നാടൻ കൊടികളാ. നമുക്ക് അല്ലാതെ ബ്ലോക്ക് കൊടി ഒന്നുമില്ല. ഈ അതിർത്തി ആകുമ്പോ നമുക്ക് വേലിയാകുകയും ചെയ്യും. ദാണ്ട് കല്ലില്ലേ, ഞങ്ങളുടെ കല്ലിലാണ്, കരിങ്കല്ലിലാണ് ഞങ്ങൾ ഈ കൊടിയെല്ലാം ഇട്ടേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വേലിയായിട്ടും കിടക്കും, നമുക്ക് മുളകും കിട്ടും. ഇഷ്ടം പോലെ മുളക് പിടിക്കുമായിരുന്നു, ഇഷ്ടം പോലെ. ഇപ്പോഴും പിടിച്ചിട്ടുണ്ട്. എങ്കിലും കാലാവസ്ഥ നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചത് കൊണ്ട് നമുക്ക് കുറച്ചേ കിട്ടത്തുള്ളൂ. കണ്ട് ഇതെല്ലാം ഞങ്ങളുടെ വേലിയാ. മതിലിന് പകരം ഞങ്ങൾക്ക് ഇങ്ങനെ കൊടിയാ. അങ്ങനെ എല്ലാം. അതുകൊണ്ട് നമുക്ക് ഒരു സുരക്ഷിത അപ്പുറത്തുണ്ട്. നമുക്ക് ആരെയും ബുദ്ധിമുട്ടത് കണ്ടല്ലോ. ഇതെല്ലാം മുളക് മുളകാ എല്ലാം ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ഇത് ഉണ്ടായി ഇനി ഇത് റെഡിയായി നിൽക്കുമ്പോഴാണ് നമുക്ക് ഇപ്പൊ ഈ ഇലയുടെ അടിയിലൊക്കെ ആയതുകൊണ്ട് നമുക്ക് കാണത്തുമില്ല. ഇപ്പം ഇങ്ങനെ പന്തലിച്ച് ഇങ്ങനെ കിടക്കുക. നമുക്ക് അപ്പുറത്ത് നമ്മുടെ പുരയിടമുണ്ട്, നമ്മുടെ അതിരാണ്. അതിരെല്ലാം കൊടി ഇങ്ങനെ ഇട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് സുരക്ഷിതമാണ്, അപ്പുറത്ത് സുരക്ഷിതമാണ്. പക്ഷെ നമുക്ക് മതിലിന് പകരം ഇതുണ്ടാവുകയും ചെയ്യും, നമുക്ക് പത്ത് പൈസ കിട്ടുകയും ചെയ്യും. ഇതാണ് ഞങ്ങൾ ഞങ്ങൾ പ്രയോഗിക്കുന്ന രീതിയും കാര്യങ്ങളും എല്ലാം. അപ്പുറത്തോട്ടും ഉണ്ട്, അപ്പുറത്ത് ആ സൈഡെല്ലാം ഉണ്ട്. ആ സൈഡ് മൊത്തവും നമുക്ക് കൊടി കിടപ്പുണ്ട്. ഇതെല്ലാം കൊടിയാ. ഇതെല്ലാം ഉണ്ട് ഞങ്ങളുടെ അതിരില്ല, അതിരാണ് ഞങ്ങളുടെ. ഇതെല്ലാം അതിരാ. അതിരാ കിഴക്കോട്ട് കിടക്കുന്നത് ഞങ്ങൾ കരിങ്കല്ലിൽ അങ്ങോട്ട് ഇട്ടേക്കുക. ഈ ഒരു മൂട്ടിൽ നിന്നാണ് ഇതങ്ങോട്ട് ഈ സെപ്പറേറ്റ് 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 അങ്ങോട്ട് കയറ്റിയേക്കുന്നത്. ഇങ്ങനെ കയറ്റിയേക്കുക. മുളക് ഉണ്ടാകാനായിരുന്നെങ്കിൽ കാലാവസ്ഥ നല്ലതായിരുന്നു, ഇഷ്ടംപോലെ മുളക് പിടിച്ചേനെയുമായിരുന്നു. ഇപ്പൊ കാലാവസ്ഥ മോശം, ഇങ്ങോട്ട് വരിക പൊഴിഞ്ഞ് ഇത് ഇതിനകത്ത് തന്നെ നമുക്ക് ചിലപ്പോ പൊഴിഞ്ഞു പോകാം. എങ്കിലും ഇത്രയെങ്കിലും നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പൊ കാലാവസ്ഥ വെറും മോശമാണ്. ഇപ്പൊ ഇപ്പൊ ഇങ്ങോട്ട് വന്ന് ഇപ്പൊ നല്ലൊരു മഴ പെയ്യുമ്പോ ഇത് മൊത്തവും അങ്ങ് പൊഴിയും. പിന്നെ നമ്മുടെ ഭാഗ്യം അനുസരിച്ച് നമുക്ക് കിട്ടും. എന്തുണ്ട്, ഇഷ്ടംപോലെ മുളകുണ്ടായിരുന്നു. തിരി പിടിക്കും, പിടിക്കുമ്പോ നല്ല സന്തോഷമാണ് കാണാന്. എന്ത് ചെയ്യാനാ, മുളക് കുറവായി പോയി ഇപ്രാവശ്യം നമുക്ക് മുളക് കുറവാ. ഞങ്ങളുടെ കരിങ്കല്ല് തൂണല്ല, അല്ലാതെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് തൂണൊന്നുമില്ല. ഞങ്ങൾ കരിങ്കല്ലിലാണ് ഇട്ടേക്കുന്നേ. കൽത്തൂണാ ഞങ്ങളുടെ വേലിയുടെ കൽത്തൂണയിലാ ഞങ്ങൾ കൊടിയിട്ടേക്കുന്നേ. നമ്മള് പ്രത്യേകിച്ച് മരങ്ങളായിട്ടൊന്നും ഇട്ടിട്ടില്ല. കണ്ടോ, തൂണയിൽ കിടക്കുന്ന കൊടിയാ കണ്ടോ.
കൽത്തൂണെ കിടക്കുന്ന കൂടിയാണ്.
ആർക്കും നടാം, പക്ഷെ ഒന്ന് മെനക്കെടണം, അതിനൊരു മെനക്കേടുണ്ട്,
ഞാനിത് കൽത്തൂണ കണ്ടോ?
അല്ലാതൊന്നുമില്ല. തൂണയിലാണ് ഈ കൊടിയെല്ലാം കിടക്കുന്നത്.
ഇത് കൽത്തൂണ കണ്ടോ? കൽത്തൂണ
കരിങ്കല്ലിന്റെ തൂണ, വേലിത്തൂണ്, വേലിത്തൂണ്,
കൽത്തൂണ.
വേലിത്തൂണയിലാ കിടക്കുന്നത്. ഒന്നോ രണ്ടോ മരങ്ങളൊക്കെ ഉള്ളു, അത് ഞങ്ങൾക്ക് അതിരെ വെച്ചേക്കുന്ന മരങ്ങളാ. പിന്നെ ഇവിടെയുണ്ട്. ഇതുമെല്ലാം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു കൊടിയാ. ഈ ഒരു കൊടി നമ്മൾ അങ്ങോട്ട് ഇട്ടേക്കുക, നമുക്കൊരു വേലിയുമാകും, നമുക്ക് മുളകും കിട്ടും. അതാണ്. ഇതൊക്കെ ഒറ്റ കൊടികളാ. ഒറ്റ കൊടികൾ കണ്ടാൽ അറിയാൻ, മനസ്സിലാക്കാൻ പറ്റും. ദേ കണ്ടോ, ഈ ഒരു കൊടിയേന്ന് ഇങ്ങോട്ട് വന്നു. പിന്നെ ഇത് ഇത് ഒറ്റ കൊടിയാ. ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒറ്റ കൊടി അങ്ങ് പോയതായിരുന്നു, പിന്നെ അത് റെഡിയായി വന്നതാ.
ഇത് വേറൊരിനമാ, എനിക്കറിയത്തില്ല ഇതിന്റെ പേരെനിക്കറി ഐമണിയൻ ഐമണി എന്ന് പറയും.
ഇത് അരിപ്പണിയാണ്, അരിപ്പണി.
ഇത് ഈ പ്രാവശ്യം ആ കന്നി കായ്ച്ചതാ.
അത് അരിപ്പണി അഞ്ച് തിരിയണോ?
അഞ്ച് പിരിയുണ്ടോ? അഞ്ച് പിരിയുണ്ടോ ചേച്ചാ?
അത് ആദ്യമായിട്ട് കായ്ക്കുക.
അത് ശരി. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നല്ല നല്ല കായ്ഫലം ഉള്ളതാ. ഇപ്പൊ തിരിക്കകത്തും മുളക് കുറവുണ്ട്, അരി കുറവുണ്ട്. അത് ഈ കാലാവസ്ഥയുടെ അതൊക്കെ.
ഇവിടെ വന്ന് പിടിക്കാം കേട്ടോ.
ഇത് അരിമുളകെന്ന് പറയും. ഇതിന് നല്ല എരിയ. എന്നുവെച്ചാ ഇത് ഇതിന് തോ തോലൊക്കെ പഴുത്ത് കഴിഞ്ഞ് തോലിന് വരെ എരിയുള്ള സാധനമാണ്. തൂക്കത്തിലും കുറയത്തില്ല. നല്ല നല്ലതായിട്ട് പിടിച്ചാ ഒരു പത്ത് കിലോ പതിനഞ്ച് കിലോ ഒക്കെ നമുക്ക് ഉണക്കി കിട്ടാം. നല്ല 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 മുളകാ. ഇത് ഇത് തന്നെയല്ലേ ഇതിങ്ങനെ ഇപ്പൊ ഇത്രയും പക്കോട് വന്നപ്പോ ഇതിനകത്തെല്ലാം കിളി വന്നിരിക്കും. ആ കിളി മൊത്തവും ആ മുളക് കഴിച്ചുകൊണ്ട് പോകും. പിന്നെ നമുക്ക് താഴെ കിടക്കുന്ന ഈ വൃത്തി ഉണ്ടായതുകൊണ്ട് താഴെ നമുക്ക് നുള്ളി പെറുക്കി എടുക്കാം. അതില്ലാതെ കയറി പറിക്കാൻ വലിയ പക്കായിട്ട് കിടക്കുന്നത് കൊണ്ട് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇത് വെള്ളം ഇത് ഇതാകുമ്പോ ഈ വെള്ളക്കുറവ് വരുമ്പോ ഈ മുളകിന്റെ എല്ലാം ഈ മുളകെല്ലാം അങ്ങ് ചുക്കിപ്പോവും. മുളക് ചുക്കി നമ്മൾ വീണ്ടും വെള്ളം അടിച്ചടിച്ചിരിക്കുകയാണെങ്കിൽ നല്ല രീതിയായിട്ട് മുളക് വരും. ഡിസംബർ ഡിസംബർ ഒരു ക്രിസ്മസോട് ക്രിസ്മസ് കഴിഞ്ഞ ഉടനെ, അത് ഞങ്ങളെ വെറ്റാനം പള്ളിയുടെ പെരുന്നാൾ കഴിയുമ്പോഴത്തേ ഞങ്ങൾ പറിച്ചു തുടങ്ങും. മുളക് പറിച്ചു തുടങ്ങി. ഓ പിന്നെ അത് ഞങ്ങൾ തന്നെ പറിക്കുന്ന വെച്ചാൽ കച്ചവടക്കാർക്ക് കൊടുത്താൽ ഞങ്ങളുടെ കൊടിയെല്ലാം നശിപ്പിച്ചു കളയും. അതുകൊണ്ട് ഞങ്ങൾ തന്നെ കുറേശ്ശെ കുറേശ്ശെ പറിപ്പിച്ച് ഒരാഴ്ച പറിച്ചു കഴിഞ്ഞാണ് ഞങ്ങളിത് ചവിട്ടുന്നത്, മെതിക്കുന്നത്. മെതിച്ചു കഴിഞ്ഞ് ഞങ്ങൾ കൊണ്ട് പരമ്പിലിട്ട് ഉണക്കി നല്ല ശുദ്ധമായിട്ട് മുളക് കച്ചവടക്കാർ വീട്ടുകാർ വരിക, ദൂരെ സ്ഥലങ്ങളിലൊക്കെ ഉള്ളവർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. നമുക്ക് നല്ല നമ്മൾ ചോദിക്കുന്ന വില പേശാതെ നമുക്ക് വിലയും തരും.
ഉറക്കം കൊണ്ടുപോകും.
നമ്മൾ കഷ്ടപ്പെടുന്ന വെച്ചാൽ നല്ല പഴുക്കാതെ ഞങ്ങൾ മുളക് പറിക്കത്തില്ല.
എല്ലാ കൊടിയില്ല, പത്തിരുപത്തഞ്ച് പത്തമ്പത് മൂന്ന് കൊടിയെ നേരെ തൂണ് കെട്ടിയിട്ടുള്ളൂ.
തൂണ് കിട്ടിയിട്ടുള്ള മരം.
മറ്റേ എല്ലാം ഇളക്കി താത്തിട്ടിരിക്കുക. അടുത്ത തൂണിട്ട്
അപ്പൊ നമ്മൾ അച്ഛൻ ചെയ്യാ, അച്ഛൻ അന്ന് ഒരു മരം പോയാൽ അടുത്ത മരത്തിലോട്ട് ചാരി വെക്കത്തില്ലയോ?
ആ അതാ ഇളക്കി താത്തിടുന്നത്.
ആ അന്നേരം ആ ചാ അതിലോട്ട് അങ്ങ് കയറി പിടിക്കുമല്ലോ,
അത് അത് രണ്ടാഴ്ച കഴിയുമ്പോൾ കയറി പിടിച്ചോളൂ.
പിടിച്ചോളൂ.
ഉണങ്ങുന്നില്ലല്ലോ, മുറിക്കാനില്ല ഇടുന്നത്.
ആ അന്നേരം ഈ നച്ചക്കനെ ഒരു കൊടിയേക്ക് ഇപ്പൊ ഇട്ടിട്ട് അടുത്ത കൊടിയിലോട്ട് കയറ്റിയില്ലയോ?
ആ
അപ്പോഴന്നേരം ആ എങ്ങനെയും ആ മര ആ മറ്റേ കൂടെ വേറെ തട്ടിയാൽ ആ കൊടി പോവോ?
ഇല്ല, പോകത്തില്ല.
അതേല സെപ്പറേറ്റ് വേറെ കൊടിയായിട്ടങ്ങ് കിളിക്കുമല്ലയോ ചെയ്യുന്നത്?
കിളിച്ചു വരും, അടിക്കൂടെ കിളിച്ചോളൂ.
കിളിച്ചോളൂ. ഇതാണ്ട് നമ്മുടെ ആ അതിരും ആ മുരിപ്പിന്റെ ഭാഗം തൊട്ടാണ്ട് ആ കാറ്റാടി ചെടി എടുത്തൊട്ട് ഇങ്ങോട്ട് കിഴക്കോട്ട് കാണുന്ന എല്ലാം നമ്മുടെ തൂണുകല്ല. നമ്മുടെ അത് അപ്പുറത്തെ ഒരു പുരയിടത്തിന്റെ നമുക്ക് മേലിട്ടേക്കുന്ന തൂണുകല്ല. ആ തൂണുകളിൽ ഓരോന്നും അത് സെപ്പറേറ്റ് ഇട്ട കൊടികളാ. അതായത് അപ്പച്ച നേരത്തെ ഇടുന്നത് ഒരു കൊടിയിൽ നിന്ന് ഒരു കൊടിയിലേക്ക് ജോയിൻ ചെയ്തങ്ങ് പോവുമായിരുന്നു. ഇത് എല്ലാം ഓരോ സെപ്പറേറ്റ് കൊടികളാ. ഇതെല്ലാം ഇങ്ങനെ കൊട പോലെ കിടക്കുന്ന ഈ ഭാഗത്തെല്ലാം മുളകുണ്ട്. പക്ഷെ ഇതിനകത്ത് ഒരു കുഴപ്പമുള്ള ഈ കടന്തൽ കൂട് വെക്കും. അത് നമ്മൾ പറിക്കാൻ പോകുമ്പോൾ അതൊക്കെ നല്ല ചൂട്ടൊക്കെ കത്തിച്ച് റെഡി ആയിട്ടാണ് നമ്മൾ കത്തിക്കുന്നത്. ഇതിന്റെ കീഴിലെല്ലാം മുളകുകളാണ്.
ആരും പറയത്തില്ല ഇത് കരിങ്കല്ലാണെന്ന്, ആരും പറയത്തില്ല. ഇങ്ങനെ ബോള് പോലെ കിടന്നോളും. പലരും എന്നോട് ചോദിച്ചു ഇതെന്തോ ചെയ്യുന്നത്, എന്തുവാണ് സാധനം എന്ന്. ഞങ്ങൾ പറയും കൊടി കരിങ്കല്ലേല്, കരിങ്കല്ലേ കൊടി പിടിക്കുവോണെന്നാ ചോദിക്കുന്നത്. പക്ഷെ ഞങ്ങൾ കരിങ്കല്ലേലാണ് ഈ കൊടിയെല്ലാം ഇട്ടേക്കുന്നത്. ഞങ്ങൾക്ക് മരങ്ങൾ വസ്തു കുറവായോണ്ട് മരങ്ങള് കുറച്ച്. ഇത് ഇത് ഒറ്റ ഒറ്റ കൊടിയാണ്. ഇതെല്ലാം ജോയിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ജോയിന്റ് ചെയ്തിട്ട് ഒരു കൊടിയിന്ന് അങ്ങോട്ട് പോയിരിക്കുന്ന കൊടിയാ ഈ ഇത്രയും. അതായത് ഒരു മരം പോയാൽ അടുത്ത മരത്തിലോട്ട് ചായച്ചു വെക്കുക. കണ്ടില്ലേ? ഇതെന്റെ അപ്പച്ചൻ ചെയ്യുന്ന പണി. അപ്പച്ചൻ ഇപ്പൊ പ്രായമായി വയ്യ എങ്കിലും നമ്മളത് കണ്ട് മനസ്സിലാക്കി നമ്മളും അത് അതുകൂട്ടൊക്കെ ചെയ്യാൻ ശ്രമിക്കുക ഇപ്പൊ. അപ്പൊ ഈ ഒരു കൊടിന്ന് എനിക്ക് തന്നെ അറിയത്തില്ല ഇത് എങ്ങോട്ടൊക്കെയാ പോയേക്കുന്നത്, അങ്ങോട്ടിയായി വെക്കും. അപ്പൊ ഒരു കൊടിന്ന് ഒരു മരം നശിച്ചു പോയാൽ ഇത് അപ്പുറത്തോട്ട് കയറി അങ്ങ് കിടന്നോളും. ഈ കണ്ടോ, ഇതൊക്കെ ഓരോ കൊടിയിൽ ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്ന ഓരോ ഓരോ തണ്ടിങ്ങനെ കണ്ടോ, ഒരു തണ്ടൊക്കെ പിടിച്ച് കെട്ടിയേക്കുന്ന കണ്ടോ. ഇങ്ങനെ തണ്ട് ഇങ്ങനെ വരുമ്പോ ഓരോ തണ്ട് ഇങ്ങനെ കെട്ടി വെച്ചേക്കും. കയറ് കൊണ്ട്, കയറൊരു സൈസ് വള്ളി കൊണ്ട് ഇങ്ങനെ ചുരുട്ടി കെട്ടി വെച്ചേക്കും. എന്നിട്ട് അടുത്ത അപ്പൊ അപ്പച്ചൻ പറയുന്നത് അട്ടക്കാലെന്നാ പറയുന്നത്. ഈ അട്ടക്കാല് ഇങ്ങനെ കെട്ടി വെച്ചാൽ ഈ അട്ടക്കാലുണ്ട് ഇളക്കാൻ ഞാൻ ഒന്ന് ഇളക്കി കാണിക്കാം. കണ്ടോ, കണ്ടോ അട്ടയുടെ കാല് പോലെ കണ്ടോ. ഇതിനി ഈ ഇളക്കിയത് ഇനി അപ്പച്ചൻ വന്ന് ഇങ്ങനെ കെട്ടി വെക്കുമ്പോ ഇത് വീണ്ടും അങ്ങ് പിടിച്ചോളും. പിടിച്ച അടുത്ത എന്നിട്ട് ഇങ്ങനെ ഒത്തിരി പടത്താൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. പിന്നെ ഇതിന്റെ മണ്ട ഇങ്ങനെ അങ്ങ് ഒടിച്ച് കളയപ്പച്ചൻ. എന്നിട്ട് ഇതിങ്ങനെ കുട പോലെ കിടന്നോളും. അതാ ഇവിടുത്തെ കൃഷി. ഞങ്ങൾക്ക് വസ്തു കുറവ്, അഞ്ച് സെന്റ് വസ്തുവേ ഉള്ളൂ. ഈ അഞ്ച് സെന്റ് വസ്തുവും ഞങ്ങൾ അന്നെങ്ങാണ്ട് നാൽപ്പതിനായിരം രൂപയ്ക്ക് എങ്ങാണ്ട് വസ്തു വാങ്ങിച്ച അതിന്റെ ഇരട്ടി ഞങ്ങൾക്ക് ഈ പുരയിടത്തിൽ നിന്ന് തന്നെ കിട്ടി അതിന്റെ പൈസ. ഇത് ഇളക്കിയിട്ട് താക്കുക, താക്കിട്ട് ഇതിന്റെ ഇലയെല്ലാം പിച്ചി കളഞ്ഞിട്ട് വീണ്ടും ആ മണ്ട തന്നെ കെട്ടിവെക്കുക. ചെവിട് മണ്ണിനകത്ത് ഇടുക, അങ്ങനെ താത്തിടുക. ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ഇളക്കുക, ഇതിങ്ങനെ ഇളക്കിയിട്ട് ഇതിപ്പോ ഇത്ര ഒരു കൊടിയാന്നിരിക്കട്ടെ, ഇതിങ്ങനെ ഇളക്കിയിട്ട് ഇതങ്ങ് മണ്ണിനകത്താക്കും. എന്നിട്ട് വീണ്ടും ഇതിങ്ങനെ കെട്ടും. കിട്ടുമ്പോ ഇവിടെ നിന്നെല്ലാം പക്കാവും. ഈ പക്ക വരുമ്പോ നാല് വഴി കൂടി അങ്ങ് കടന്നു കയറും. അതാ ചെയ്യുന്നത്. ഇതൊക്കെ ഇങ്ങനെ പോകുന്ന കൊടികളാണ്. ഇത് ഞങ്ങള് പിന്നെ എല്ലുപൊടിയും പാസ്റ്റംപോസും ഞങ്ങൾ ഇടുന്നത്. അതായത് അര കിലോ വീതം, ഒരു കൊടിക്ക് അര കിലോ വീതം ഇടും. പിന്നെ ഞങ്ങൾ മെയിൻ ഇടുന്നെന്ന് പറഞ്ഞാൽ മീനിന്റെ തല, മീനിന്റെ തല അത് ഓരോ കുഴി കുഴിച്ചിട്ട് ഇടും. പിന്നെ ഞങ്ങൾ ചാണകം വല്ലപ്പോഴൊക്കെ വാങ്ങിച്ചിടും. പക്ഷെ മീൻതലയാണ് ഞങ്ങളുടെ കൊടിയുടെ രക്ഷകൻ. മീൻതല കൊണ്ട് കുഴിച്ചിടുന്നത് കൊണ്ടാണ് ഞങ്ങളുടെ കൊടി ഇത്രയും ആയി നിൽക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. എന്ന് വെച്ചാൽ അങ്ങനെ വളം നമ്മൾ ചെയ്യുന്ന നമുക്കൊരു ബോധം വേണമല്ലോ. ഞങ്ങൾ അങ്ങനെ വർഷം ഈ രണ്ട് വർഷം കൂടിയിരിക്കുമ്പോഴേ ചിലപ്പോൾ ഇച്ചിരി രാസവളം ഇടത്തുള്ളൂ. അല്ലാതെ ഈ ചവറ്, ഇതിന്റെ ചവറ് തന്നെ നമ്മൾ കോരി ഇതിനകത്തും ഇടും. പിന്നെ അതൊരു പൂപ്പലാവുന്നത് കൊണ്ട്, പിന്നെ നമ്മളൊരു പൂപ്പൽ അതിന് വരുന്നത് കൊണ്ട് അത് കുറച്ച് ഈ മഴ ഒരുപാട് അടച്ചു പിടിക്കുമ്പോൾ അതെല്ലാം കീപ്പോട്ട് വലിച്ചു മാറ്റിയിടും.
ഈ കവറെല്ലാം കോരി വെച്ചിരിക്കുക.
അങ്ങനെ നമ്മൾ വലിച്ചു മാറ്റിയിട്ടിട്ടുണ്ട്. ഇനി അത് ഒരു ഉണക്ക് വരുമ്പോൾ വീണ്ടും അത് തപ്പി അങ്ങോട്ട് വെക്കും. അല്ലാതെ ഞങ്ങൾക്ക് ഇതിന്റെ മെയിൻ വളം ഞങ്ങളുടെ ഉപയോഗിക്കാൻ നിൽക്കുന്ന മീൻതല, പച്ചക്കറിയുടെ വളം, പച്ചക്കറിയുടെ വളം. അല്ലാതെ ഞങ്ങൾ ഇതിനകത്ത് പ്രത്യേകിച്ച് വളം എന്ന് വെച്ചാൽ ഇതിനൊരു ക്ഷമ ആവശ്യമാണ്. ക്ഷമയുണ്ടെങ്കിൽ നമുക്കിത് റെഡിയാക്കാം. അല്ലാതെ ഇന്നിട്ടിട്ട് നാളെ മുളക് വേണമെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. മൂന്ന് വർഷം പിടിക്കുമ്പോഴേ നമുക്ക് മുളക് ഉണ്ടാകത്തുള്ളൂ. അത് ഇത് ക- കെട്ടി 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 അട്ടക്കാല് കെട്ടി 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 കൊടുത്തിട്ട് അത് നമുക്ക് എത്രമേൽ ഉയരം വേണോ ആ ഉയരം, നമ്മുടെ മനസ്സിന്റെ ഉയരം അത് എത്രമേൽ വേണോ അത് അത് റെഡിയാക്കി വെക്കും. അപ്പൊ നമ്മുടെ മനസ്സ് എത്രമേ പോകുന്നോ അത്രയും നമുക്കത് പറിക്കാൻ പറ്റുന്നു. ഈ വീട്ടിൽ എനിക്ക് നീളക്കുറവാ, അപ്പൊ എങ്ങനെ എനിക്ക് എത്ര പറിക്കാൻ പറ്റുന്നു ആ രീതിയിലാണ് അപ്പച്ചൻ കൊടിയിട്ടേക്കുന്നത്. അല്ലാതെ ഒത്തിരി പൊക്കത്തിൽ, ഇത് ഭയങ്കര പൊക്കത്തിൽ കിടക്കുന്ന കൊടികളുണ്ട്. പക്ഷെ എന്റെ ഉയരത്തിനുള്ള കൊടികളാണ് എനിക്കിവിടെ കിടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പോയി ഒരു പൊക്കം വെച്ചാലും മുളക് പറിച്ചെടുക്കാം. ഒരാളെ നമുക്ക് അതിനുവേണ്ടി സഹായത്തിന് വിളിക്കണ്ട.
എല്ലാവർക്കും എൻ്റെ ഈ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ഹൈപ്പ് ചെയ്യണേ. ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Rajendran vlogs Vallikunnam.